എല്ലാം ഒരു പെർഫോമൻസ് ഷോ ആണ്, അല്ലാതെ ആരുടെയും മനസ്സാർക്കും വായിക്കാൻ പറ്റില്ല.
സാർ, അപ്പൊ ആ പെയിൻ മാറ്റിയെന്ന് പറഞ്ഞതോ?
അതാണ് അടുത്ത പ്രശ്നം. ശരി, അപ്പോ ഇത് ഞങ്ങൾ തമ്മിൽ ഒത്തു കളിച്ചാണ്. അപ്പോ പെയിൻ മാറ്റിയത് എങ്ങനെയാണ് ഗായത്രി എക്സ്പ്ലെയിൻ ചെയ്യും? അത് ഞാൻ ഗായത്രിയോട് രാവിലെ പറഞ്ഞ ഏൽപ്പിച്ചാണ് പെയിൻ മാറിയെന്ന് പറയണം. അപ്പൊ ഉമറിന്റെ പെയിൻ മാറിയതോ? ഉമറിനെ ഞാൻ പറഞ്ഞേൽപ്പിച്ചാണ്. നിങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ഒരാൾ വരുമ്പോൾ നിങ്ങൾ വിചാരിക്കാതെ നിങ്ങളുടെ ആളാണ്, അതൊക്കെ നമ്മുടെ ആളാണ്. ഇതാണ് അത്ഭുത സിദ്ധികളുടെ മുഴുവൻ രഹസ്യം. അപ്പൊ വേറൊരു പ്രശ്നമുണ്ട്. ഇവിടെ ഒരാൾ വന്നതോ, ഇത് എന്റെ ആളായിരുന്നില്ല, ഞാൻ ഏൽപ്പിച്ചതല്ല. എന്താ പറഞ്ഞേ? ആ 2 hours, 2 hours okay ആയിരുന്നോ? ഓക്കെ ആയിരുന്നോ? നിങ്ങൾ 2 hours okay ആയിരുന്നോ? ആ, അതന്നെ എനിക്ക് കേൾക്കണ്ട. ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട്. ബാക്കി നിങ്ങളാണ് പറയേണ്ടത്. ഇങ്ങോട്ട് വരും, മൈക്കിന്റെ അടുത്തേക്ക് വരും. ഇന്ത്യയിൽ ഒരു അത്ഭുത സിദ്ധിയില്ല, ഞങ്ങളൊക്കെ തട്ടിപ്പ് കളിച്ചാണ്. പക്ഷെ നിങ്ങൾക്ക് എന്താ പ്രശ്നം ഉണ്ടായിരുന്നു ഇപ്പോ? നിങ്ങൾക്ക് എങ്ങനെ ഇത് മാറി? നിങ്ങൾ മൈക്കിൽ പറയും, നിങ്ങൾക്ക് 2 hours പ്രശ്നം ഇല്ലാതിരിക്കാൻ പറ്റിയോ?
ഇത് എങ്ങനെയാണെന്നുള്ളത് അറിയില്ല.
അത് ഞാൻ പറഞ്ഞു.
പക്ഷെ എനിക്ക് മാറി. ട്രെയിനിൽ വെച്ചും എപ്പോഴും ഇവിടെ വന്നിട്ടും അതേപോലെ ഉണ്ടായിരുന്നു. ഇവിടെ സാറിൻ്റെ അടുക്ക വന്നപ്പം സാർ കൈ വെച്ചപ്പം ഇപ്പം ഇല്ല.
കണ്ട, ഇങ്ങനെ ഒരു 10 പേര് പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഞാൻ ഇവിടുത്തെ അടുത്ത ദൈവമായി. ഇതാണ് ഇതിന്റെ നാലാമത്തെ ആൾ മുതൽ പ്ലസിബോ എഫക്റ്റിന്റെ ഇരയാണ്. നിങ്ങളിൽ ആരും വളരെയധികം സയന്റിഫിക്കലി ചിന്തിക്കുന്നവരെ പറ്റില്ല, അല്ലാത്തവര് പ്ലസിബോ എഫക്റ്റിന് ഇരയാകും. ഈ 3 പേര്, രണ്ടുപേരുടെ അസുഖം മാറിയിടാ, അപ്പൊ എന്റെ അസുഖം മാറാൻ സാധ്യതയുണ്ടല്ലോ എന്ന് അവിടെ ഒന്നാമത്തെ ട്രിഗർ. രണ്ടാമത്തെ ട്രിഗർ, അവർക്ക് എന്റെ മേലൊരു വിശ്വാസം വന്നു, ഇയാൾക്ക് എന്തോ ഇങ്ങനെയുള്ള സംഭവം കഴിയും എന്നുള്ളത്. അപ്പൊ ഞാൻ അവരെ നെറ്റിയിൽ തൊടുകയും അവർക്ക് കമാൻഡ് ചെയ്യുകയും ചെയ്യുന്ന സമയത്ത് അവരുടെ ന്യൂറോൺസ് താൽക്കാലികമായി കുറച്ച് മണിക്കൂറുകളിലേക്ക് കബളിപ്പിക്കപ്പെടും. അത് എന്റെ മേലുള്ള വിശ്വാസം കൊണ്ടുണ്ടാവുന്നതാണത്. അത് പെർമനന്റ് അല്ല. താൽക്കാലികമായി അവർക്ക് ആ വേദനകളില്ലാത്ത പോലെ തോന്നാൻ തുടങ്ങും. മൂന്നാമത് ഒരു സംഭവം ഉണ്ടാവാം. ചിലപ്പോ അവര് വേദന മാറിയില്ല എന്ന് തന്നെ വിചാരിച്ചോ, ചേട്ടാ ഈ രണ്ടാൾക്കാർ വേദന മാറി എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ മാത്രം വേദന മാറിയില്ല പറഞ്ഞു, ഇത് എന്ത് സാധാരണ വിചാരിക്കോ നാട്ടുകാരെന്ന് വിചാരിച്ച് മാറി എന്ന് പറയും. അതാണ് അടുത്ത പ്രശ്നം ഉണ്ടാവുക.
നമ്മൾ അങ്ങോട്ട് സമ്മതിച്ചു കൊടുക്കുന്നൊരു, നമ്മൾ പോലും അറിയാതെ നമ്മുടെ ഉള്ളിൽ ഒരു സമൂഹ സഭാകമ്പം മൂലമുണ്ടാകുന്ന ഒരു പോസിറ്റീവ് ആൻസർ, എല്ലാവരും എക്സ്പെക്ട് ചെയ്യുന്ന ആൻസർ തന്നെ ഞാൻ പറയണമെന്ന് നമ്മൾക്ക് അങ്ങോട്ട് തോന്നും ആ സമയത്ത്. ഇങ്ങനെയുള്ള പല പോസിബിലിറ്റീസ് ഉപയോഗിച്ചിട്ടാണ് അത്ഭുത സിദ്ധികൾ ധാരാളം ഇങ്ങനെ പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ നിങ്ങളുടെ ഒരു പ്രശ്നത്തിനും ഈ ലോകത്ത് ആർക്കും ക്വിക്ക് സൊല്യൂഷൻസ്, ഞൊടിച്ച് സൊല്യൂഷൻസ് തരാൻ പറ്റില്ല. അത് ഞാൻ രാവിലെ പറഞ്ഞതും നുണയാണ്. എനിക്ക് നിങ്ങളുടെ ഒരു പ്രശ്നം ഞൊടിച്ച് മാറ്റാൻ കഴിയില്ല. നിങ്ങളുടെ മേലൊരു വിശ്വാസം ഉണ്ടാക്കിയെടുത്ത ആ ഷോ ഒന്ന് കാണിക്കാൻ വേണ്ടി മാത്രം ചെയ്തതാണ്. എൻ്റെ മെസ്സേജ് ഇതാണ്, ഇത്തരത്തിലല്ല നമ്മൾ ജീവിതത്തിന് പരിഹാരങ്ങൾ കാണേണ്ടത്. അങ്ങനത്തെ സൊല്യൂഷൻസ് ഇല്ല. അങ്ങനെ ഒരു വിദ്വാൻമാർ ഈ ലോകത്തിലില്ല.